അപ്പോൾ ഇത് നമ്മുടെ കേരള വാട്ടർ അതോറിറ്റി ലാബ് അസിസ്റ്റൻറ്റിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഹാൻഡ് ബുക്കാണ്. ഈ ഹാൻഡ് ബുക്കിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് M L T, physics, chemistry, biology ഇത്രയുമാണ് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള എം എൽ ടി അമ്പത് മാർക്കിൻ്റെ എം എൽ ടി, അതുപോലെ സയൻസ് സബ്ജക്റ്റായ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത്രയും ഓർഡറിലാണ് നമ്മൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തേക്കുന്ന ഓർഡർ എന്ന് പറയുന്നത് സിലബസ് അനുസരിച്ച് സിലബസിൻ്റെ ആ ഒരു ഓർഡറാണ് ഇതിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു M L T first module, second module, third module അതേ ഓർഡറിൽ തന്നെയാണ് ഈ ഹാൻഡ് ബുക്കിലും മൊഡ്യൂൾ വൈസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബുക്ക് മാത്രം എം എൽ ടിക്ക് നിങ്ങൾ നോക്കിയാൽ മതി, സയൻസ് സബ്ജക്റ്റും അതെ. അതിനോടൊപ്പം നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എം എൽ ടിക്ക് ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വീക്കെൻഡ്സിൽ. അപ്പോൾ ആർക്കെങ്കിലും ഈ ബുക്ക് വേണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ഇത് നമ്മുടെ കേരള വാട്ടർ അതോറിറ്റി ലാബ് അസിസ്റ്റൻറ്റിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഹാൻഡ് ബുക്കാണ്. ഈ ഹാൻഡ് ബുക്കിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് M L T, physics, chemistry, biology ഇത്രയുമാണ് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്.